ഇങ്ങനെ ഒരു ബോർഡ് വയ്ക്കാൻ മേലാൽ ആരും ശ്രമിക്കരുത്. എന്നെ മോശപ്പെടുത്തി എൻ്റെ അമ്മയെ പറയുക. അധികാരികൾ അതങ്ങനെ അന്ന് ചെയ്തിരുന്നുണ്ടെങ്കിൽ എനിക്കിന്ന് ബോർഡ് ഇടേണ്ടി വരികയില്ലായിരുന്നു. നിങ്ങൾ പരിശോധിക്കുക. ഇത് ഇതിനപ്പുറം ഞാൻ എന്ത് ആധികാരികമായിട്ടുള്ള രേഖകളാണ് ഇനി തരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പല അഴിമതികളും പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്ന ഷാജൻ സാറിനെ കാശ് കൈമാറുന്ന അദ്ദേഹം പറയണമെങ്കിൽ നല്ല തെളിവോടുകൂടി അദ്ദേഹം വരട്ടെ.
നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വൃക്ക, കരൾ എന്നിവ വിൽപ്പനയ്ക്ക് എന്ന പേരിലുള്ള ഒരു ബോർഡ്. ആ ബോർഡുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളത്. അതിൻ്റെ ആ ബോർഡുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്താണ് എന്നാണ് marunadan ഇപ്പോൾ അന്വേഷിച്ച് എത്തി നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ ബോർഡ് വെച്ച വ്യക്തിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. സന്തോഷ് കുമാർ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ചോദിച്ചറിയാം ആ ബോർഡിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് വെക്കാൻ കാരണമായി?
തുടക്കത്തിൽ ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നതെന്ന് പറയുന്നത്, ഇതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, തികച്ചും നിയമവിരുദ്ധമാണ്, ഇങ്ങനെയുള്ള ബോർഡ് വയ്ക്കാൻ പാടില്ല, ഇല്ലീഗലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തത്. എൻ്റെ മുന്നിൽ വേറെ വഴികളില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് പൊതുമണ്ഡലത്തിനും പൊതുസമൂഹത്തോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ബോർഡ് വയ്ക്കാൻ മേലാൽ ആരും ശ്രമിക്കരുത് എന്നൊരു അഭ്യർത്ഥന, എൻ്റെ ഒരു അഭ്യർത്ഥന മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ വേറെ വഴികളില്ല, ജീവിക്കാനായിട്ട് വഴികളില്ല. നമ്മുടെ ആശ്രയിക്കേണ്ട നമ്മുടെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവരെ സമീപിച്ചു, വിവിധ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരെ സമീപിച്ചു, യാ മുഖ്യധാര രാഷ്ട്ര മാധ്യമങ്ങളെ ഞാൻ സമീപിച്ചു. അവരെല്ലാം സമീപിച്ച് അവരുടെ ഭാഗത്തുനിന്ന് നീതിപൂർവകമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവാത്തതിൻ്റെ പേരിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട്, എൻ്റെയും എൻ്റെ എൻ്റെ കുടുംബനാഥയുടെ എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നപ്പോഴത്തേക്കാണ് എനിക്ക് ഈ കടുങ്കൈ കടുങ്കൈ എന്ന് തന്നെ പറയാം ചെയ്യേണ്ടി വന്നത്. ഞാനൊരു സാമ്പത്തിക ലാഭമോ മറ്റുള്ള കാര്യങ്ങളോ ആഗ്രഹിച്ചല്ല ഞാൻ ഈ ചെയ്തത്. ഞാനിത് വച്ച ശേഷം kerala ത്തിൻ്റെ എന്നുള്ള നമ്മളെ ഈ രാജ്യം വിട്ട് തന്നെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എന്നെ വിളിച്ചു, സാമ്പത്തിക ലാഭങ്ങളോ ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും ചോ അഭ്യർത്ഥിച്ച് വിളിച്ചിരുന്നു, എന്നെ വിളിച്ചിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു സാമ്പത്തിക സാമ്പത്തിക സഹായങ്ങളോ വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വേണ്ട, ഞാനങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ bank account I F C code എല്ലാം കൂടി വെച്ചിട്ട് ബോർഡ് അടിച്ച് വെച്ചാൽ മതിയായിരുന്നു. എനിക്കങ്ങനെ ഞാനാരെ ചുമതലപ്പെടുത്തിയിട്ടുമില്ല, എനിക്കങ്ങനെ ഒരു താല്പര്യവുമില്ല, എനിക്കങ്ങനെ ഒരു കാശും വേണ്ട.
ഈ ഈ ഈ ബോർഡ് വെക്കാനുള്ള പ്രധാനമായിട്ട് വിഷയത്തിലേക്ക് നയിച്ച കാരണം എന്താണ്? ഈ വിഷയം
വിഷയം എന്ന് പറയുന്നത് എൻ്റെ ജീവിത മാർഗത്തിനെ തട്ടിയെടുത്ത് എൻ്റെ മൂന്നാമത്തെ ബ്രദർ ഐ എൻ ടി യു സിയുടെ പഴയ ഓർഗനൈസിങ് ജനറൽ സെക്രട്ടറി മണക്കാട് ചന്ദ്രൻകുട്ടി എന്ന് പറയുന്ന ആളാണ് എൻ്റെ മൂന്നാമത്തെ ബ്രദറാണ്. പുള്ളിക്കാരനാണ് ഈ എന്നെ ഇതിലേക്ക് ഈ ബോർഡ് വയ്ക്കാനുള്ള ഈ തികച്ചും നിയമപരമായിട്ട് തെറ്റായ നടപടിയിലേക്ക് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഘടകം ഒരു വ്യക്തി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് ഈ കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതമാർഗ്ഗമായ എൻ്റെ ഉപജീവന മാർഗ്ഗമായ എൻ്റെ സ്ഥാപനത്തിനെ കൈയടക്കി കൈ കൈയടക്കി വെച്ച് എനിക്ക് തിരിച്ചു തരാതിരിക്കുക. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് പ്രസൻറ്റിൽ കൈയടക്കിയതെന്ന് പറയുന്നത് പുള്ളിക്കാരൻ രണ്ടായിരത്തി ആറ് മുതൽ അതിനകത്ത് തിരുവനന്തപുരം തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള തന്നെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് മു ഒരു പെട്രോൾ പമ്പുണ്ട്, ഭാരത് പെട്രോളിയം എന്നുള്ള പെട്രോൾ പമ്പിൻ്റെ പിറകിൽ ഒരു മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ് കൈയടക്കിയത്?
ആ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം ആംഗ്ലോ ഇന്ത്യനായിട്ടുള്ള സിസിൽ ലോക്ക് എന്ന് പറയുന്ന ആളിൻ്റെ പേരിലുള്ള സ്ഥലമാണ്. ആ ആംഗ്ലോ ഇന്ത്യൻ ആൾക്കാരനെ ആ ആ ആളിനെയാണ് സിസിൽ ലോക്കിനെ രണ്ടായിരത്തി ആറ് മുതൽ എൻ്റെ ഈ സ്ഥാപനത്തെ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹവും ഇദ്ദേഹവും ഈ ചന്ദ്രൻകുട്ടി എന്ന് പറയുന്ന ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലും അദ്ദേഹത്തിൻ്റെ ഒരു വലിയച്ഛൻ്റെ മോളായ ഉഷാ ശ്രീധരൻ്റെ പേരിലും ഒരു അഡ്വക്കേറ്റ് സോയ രാജേന്ദ്രൻ്റെ പേരിലും ഇത് എഴുതിയെടുക്കുകയും പ്രമാണം ചെയ്യുകയും അദ്ദേഹത്തിനെ കൊണ്ട് രണ്ടായിരത്തി ആറ് മുതൽ ഇവിടെ കൊണ്ട് കിടത്തി. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ ഈ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് ബന്ധപ്പെട്ട് സ്വ സംസാരിച്ചു, അതിനെ ഒഴിവാക്കി തരണം, കാരണം എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ലെന്ന് സമീപിച്ചപ്പോൾ പോലും അത് തരാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഭീഷണിയുടെ സ്വരവും ഗുണ്ടായിസവും പോലെയാണ് നീ പോയ വഴി. ഞാൻ ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ബഹുമാനപ്പെട്ട അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ പരാതി പരിഹാര സെല്ലിൽ ഒരു പരാതി കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരെ അത് ഫോർവേഡ് ചെയ്ത് കമ്മീഷൻ ഓഫീസിൽ നിന്ന് എൻ്റെ അതിർത്തി സ്റ്റേഷനെ ഫോർട്ട് ഫോർട്ടിൽ ഫോർട്ട് എ സിക്ക് അത് കൈമാറി. ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ഫോർട്ട് എ സി പോയി ചെന്ന് അദ്ദേഹത്തിനെ പോയി കണ്ടു, സംസാരിച്ച് സംസാരിച്ച് എൻ്റെ കയ്യിലുള്ള എല്ലാ രേഖകളും വെച്ച് അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കുടുംബത്തിനകത്ത് ഇദ്ദേഹവും ഞാനും മാത്രമല്ല ഈ കാര്യങ്ങൾ മൊത്തത്തിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവതരിപ്പിച്ച ശേഷം പറഞ്ഞു, ഞാനും ഇദ്ദേഹമല്ല എൻ്റെ കുടുംബത്തിനകത്തുള്ളത്, എനിക്കൊരു സഹോദരിയുണ്ട്, അച്ഛനുണ്ട്, ഞങ്ങൾ മൊത്തം ഏഴ് പേരാണ്. അവരെല്ലാം വിളിച്ചു കൂട്ടി അവരുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷം സാർ എൻ്റെ ഈ ജീവിതമാർഗ്ഗം തിരിച്ചറിയുള്ള നടപടി ഉണ്ടാവണം, നീതിപൂർവമായ നടപടിയുണ്ട്, മനുഷ്യാവകാശ ലംഘനം എൻ്റെ അടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പം തികച്ചും മനുഷ്യത്വരഹിതമായിട്ടൊരു പെരുമാറ്റം എന്ന് തന്നെ പറയാൻ നമുക്ക് സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങൾ മുഖവില മുഖവിലേക്ക് എടുക്കുക അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിന് വഴങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കൊടുത്ത
അതായത് പിന്നെ അധികാരികൾ
തീർച്ചയായിട്ടും അധികാരികൾ അതങ്ങനെ അന്ന് ചെയ്തിരുന്നുണ്ടെങ്കിൽ എനിക്കിന്ന് ബോർഡ് ഇടേണ്ടി വരികയില്ലായിരുന്നു. അതാണ് യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. അന്ന് നീ ശരിക്കും നിയമപരമായിട്ടുള്ള നടപടി ഇല്ലീഗലായിട്ട് ചെയ്ത് ലീഗലിയായിട്ട് എനിക്കൊരു നിയമസഹായം എന്നുള്ള നിലയിൽ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് എനിക്ക് ഈ കടുങ്ക ചെയ്ത് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കില്ലായിരുന്നു. സത്യമാണത്. കാരണം ഈ സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാരും പ്രൊമോട്ട് ചെയ്യല്ലേ എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നിയമപരമായിട്ട് മൃതസഞ്ജീവനി പദ്ധതി പ്രകാരമേ ഓർഗൻ കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ. ഗവൺമെൻറ് റൂളുണ്ട്. കോടതി മുഖാന്തരമായിരുന്നാൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ നിവൃത്തികേടുകൊണ്ട് എൻ്റെ വേറെ മുന്നിൽ മാർഗ്ഗങ്ങളില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഞാനിപ്പോൾ പോലും പറയുന്നു
ഈ ബോർഡ് വൈറലായതിൽ പിന്നെ പിന്നെ സഹോദരൻ എന്തെങ്കിലും പ്രതികരിച്ചതിന്
ഒരു റെസ്പോണ്ടിങ്ങും ഇല്ല. വെറും അഹങ്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെ ധ്വനി വെച്ചുള്ള വർത്താനമല്ലാതെ എനിക്കത് തിരിച്ചു തരണമെന്നോ എന്നെ വിളിച്ചിട്ടില്ല എന്നെ വിളിച്ചിട്ടില്ല.
ഇങ്ങോട്ട് വിളിച്ചിരുന്നോ? നിങ്ങളെ വിളിച്ചിരുന്നോ?
അറിയപ്പെടുന്ന പല ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോഴത്തെ അദ്ദേഹമായിട്ട് അടുപ്പമുള്ള ആൾക്കാർ സംസാരിച്ചപ്പോൾ പറയുന്നത് അതായത് ചാനലിൽ നിന്ന് പോലും വിളിച്ചപ്പോൾ പോലും പറയുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ കാശുകൾ വാങ്ങിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിൻ്റെ ഞാനീ പറയുമ്പോൾ എൻ്റെ പുറകിൽ വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്, ബോധമുണ്ട്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആർക്ക് വേണോ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന തെളിവുകളെടുത്ത് പരിശോധിക്കാം. വെറുതെ പറയുന്നതല്ല, വിത്ത് തെളിവോടുകൂടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ബിൽഡിംഗ് ടാക്സ് ഉൾപ്പെടെ കോർപ്പറേഷൻ്റെ എൻ്റെ പേരിൽ ആർ സന്തോഷ് കുമാറിൻ്റെ പേരിലാണ് അടച്ചിട്ടുള്ളത്. പിന്നെ അത് പോയിട്ട് എൻ്റെ പാസ്പോർട്ട്, ഏറ്റവും രാജ്യത്തൊരു വ്യക്തി എന്നുള്ള ഒരു ഒരു അത് അടുത്തൊരു രാജ്യത്തേക്ക് പോകുമ്പോഴത്തേക്ക് വേണ്ട ഏറ്റവും വലിയ അത്യാവശ്യമുള്ള സാധനം പാസ്പോർട്ട്. ഈ പറയുന്ന ടി സി നാൽപ്പത്തൊന്ന് ബാർ എഴുപത്തെട്ട് പഴയ അഡ്രസ്സ്, പുതിയത് എഴുപത്തിരണ്ട് ബാർ പതിനാറ് അറുപത്തി മൂന്ന് ആ അഡ്രസ്സിൽ എൻ്റെ പാസ്പോർട്ട്, കഴിഞ്ഞ വർഷം വരെ വോട്ട് ചെയ്ത വോട്ടേഴ്സ് I D, പിന്നെ ബിൽഡിംഗ് ടാക്സ് അടച്ച എൻ്റെ പ്രൂഫ്, എൻ്റെ മരിച്ചുപോയി ഒരു ആറ് മാസം മുമ്പ് മരിച്ചു എൻ്റെ ചേട്ടൻ ഗൾഫിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് എഴുതുന്ന പവർ ഓഫ് അറ്റോർണി, എൻ്റെ മറ്റുള്ള സഹോദരങ്ങൾ എനിക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ള പേപ്പർ, എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ പ്രമാണങ്ങളുടെ മൂന്ന് കോപ്പികൾ എൻ്റെ കയ്യിലുണ്ട്. ഒറിജിനൽ പ്രമാണങ്ങൾ കംപ്ലീറ്റ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ് എൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് ഇരിക്കുന്നത്. ഞാനത് തിരിച്ചാവശ്യപ്പെട്ടിട്ട് തരുന്നില്ല. ഈ സ്ഥാ എനിക്ക് ജീവിക്കാനായിട്ട് വേറെ മാർഗ്ഗങ്ങളില്ല. കോവിഡ് കാലത്ത് ഞങ്ങൾ പട്ടിണിയായിരുന്നു ഇവിടെ. സത്യസന്ധമായിട്ട് പറയാം,
നിങ്ങളുടെ മുൻപ് എന്തെങ്കിലും പിന്നെ സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി?
ഒരു വിഷയങ്ങളില്ല. ഇദ്ദേഹത്തിന് മാത്രമേ വിഷയമുള്ളൂ, ഇദ്ദേഹം മാത്രമേ വിഷയമുള്ളൂ. നിങ്ങൾക്ക് ഈ പൊതുമണ്ഡലത്തിൽ ഇദ്ദേഹം സമൂഹ ഈ പിന്നെ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നടക്കുന്ന നിങ്ങൾക്ക് ഈ സമൂഹത്തെ അന്വേഷിച്ചാൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷം, എന്നെ മാത്രമല്ല, എന്നെ സ്വന്തം സഹോദരനെ എൻ്റെ അടുത്ത് ഇത് കാണിക്കുന്ന പൊതു ഇവിടെ പബ്ലിക്കായിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ എന്തുമാത്രം ദ്രോ ദ്രോഹം ചെയ്തിട്ട് കൊച്ചു കുട്ടിയെടുത്ത് വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് നിങ്ങൾ പബ്ലിക്കായിട്ട് അന്വേഷിച്ചാൽ മതി. ഞാൻ ഇനി വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ ആരുടെ ഒന്നും ഇതായിട്ട് പറയുന്നതല്ല, ആരെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയുന്നതല്ല. ഒരു ബ്രദർ എന്നുള്ള നിലയിലല്ല, ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിനെ ഞാൻ ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ സഹോദരൻ എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന തികച്ചും തികച്ചും എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് എൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവൃത്തിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതല്ല ഈ ഈ പറഞ്ഞ എല്ലാ ഡോക്യുമെൻറ്റ്സും വെച്ച് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളെ സമീപിക്കുക, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ സമീപിക്കുക, അവരൊന്നും വേണ്ട രീതിയിലുള്ള രീതിയിൽ ഇടപെടാനോ മറ്റുള്ള കാര്യം തയ്യാറായില്ല. പക്ഷേ ഞാൻ ഈ ബോർഡ് വെച്ചപ്പോഴത്തേക്ക് എല്ലാവരും വന്നു, മുഖ്യധാര മാധ്യമങ്ങളെല്ലാം വന്നു, മാധ്യമങ്ങൾ വന്ന് ഇവിടുത്തെ എല്ലാ അറിയപ്പെടുന്ന ആൾക്കാരെല്ലാം വന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ റിപ്പോർട്ട് കൊടുത്തു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ചില ചാനലിൽ നിന്ന് വിളിച്ച് ചോദിച്ചു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിളിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത് ഞാനെന്തോ കാശ് കൈമാറി എന്നാണ് പറയുന്നത്. കാശ് കൈമാറി എന്ന് അദ്ദേഹം പറയണമെങ്കിൽ നല്ല തെളിവോടുകൂടി അദ്ദേഹം പറ്റും. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമാണ്, ഞാൻ കാശ് അപ്പോൾ ഞാൻ പല ചില ആ പല പ്രാവശ്യം ചില മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാനായിട്ട് വേറെ മാർഗ്ഗങ്ങളില്ല, എൻ്റെ ജീവിത മാർഗ്ഗം തിരിച്ചാണ്. അല്ല, നിനക്കത് എടുക്കാൻ താല്പര്യമൊന്നുണ്ടെങ്കിൽ പബ്ലിക്കിൽ കാണുന്ന ഇപ്പോൾ ഒരു പ പത്ത് രൂപ ഒരു പബ്ലിക്കിൽ ഒരാൾ പറയുന്നത് നീ എനിക്ക് അഞ്ച് രൂപ തന്നാൽ മതി തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞിട്ടുള്ള അത് കേൾക്കാൻ വില്ലിങ് ആവാതെ അത് കൈയടക്കി വെച്ചിട്ട് ഇപ്പോൾ തേച്ച് ഗുണ്ടായിസമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ നീ അടിച്ചു വാങ്ങിച്ചോ, നീ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതല്ലേ, ആ ലെവലിൽ നീ വാങ്ങിച്ചാൽ മതി, നിനക്ക് കഴിവുണ്ടെങ്കിൽ വാങ്ങിച്ചോ. നമ്മൾ എനിക്ക് പറയാൻ തന്നെ അറപ്പുളവാക്കുന്ന രീതിയിലുള്ള വൃത്തികേടുകൾ പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് തിരിച്ച് പറയേണ്ടി വന്നു. അത് എന്നെ കൊണ്ട് പറയിച്ചതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു വസ്തു വാങ്ങിച്ച ഒരു ഒരു ആളെന്ന നിലയിൽ ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച സാധനം എൻ്റെ കൈവശം എൻ്റെ നിന്ന് അത് എടുത്തു വെച്ച ശേഷം എന്നെ മോശപ്പെടുത്തി എൻ്റെ അമ്മയെ പറയുക, അവൻ്റെ അമ്മയും കൂടി തന്നെയാണ്, അമ്മയെ പറയുക, വളരെ മോശമായിട്ട് സംസാരിക്കേണ്ടി വന്നപ്പോൾ എനിക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കേണ്ടി വന്നു കൊടുക്കേണ്ടി വന്നു അതിനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ബ്രദറിനെ, മൂത്ത ബ്രദറിനെയൊക്കെ കാണിച്ച് വളരെ ഇതായിട്ടൊക്കെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ച് ചീത്ത വിളിച്ച് അങ്ങനെ ചെയ്ത് ഇങ്ങനെ. സത്യാവസ്ഥ എന്തെന്നുള്ളതോടെ പൊതുമണ്ഡലത്തിലും പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരടുത്ത് നിങ്ങൾ വിളിച്ച് കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. പൊതുജനങ്ങളടുത്ത് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. രാഷ്ട്രീയ രംഗത്ത് ഞാൻ കൂടുതൽ അതിനകത്ത് പറയുന്നില്ല. കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നേതാക്കന്മാരടുത്ത് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇതറിയാൻ പറ്റും. രണ്ടാമതെന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. അതിനകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾ എന്താണെന്ന് നിങ്ങൾ തന്നെ സത്യ സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുക. പൊതുമണ്ഡലത്തിൽ അറിയപ്പെടുന്ന പല അഴിമതികളും പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്ന ഷാജൻ സാറിനെ നേരിട്ട് കാണുന്നുള്ള അതിയായ ആഗ്രഹത്തെ തന്നെ പല പ്രാവശ്യവും അദ്ദേഹമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഞാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അപ്പോൾ ഉത്തമമായിട്ടുള്ള എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഈ സങ്കടങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, പല അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ ഇവിടെ പുറത്തു കൊണ്ടുവന്ന ആളെന്നുള്ള വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ കണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ ഈ സങ്കടങ്ങൾ പറഞ്ഞ് ഇത് പൊതുമണ്ഡലത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും സാധിക്കുമെന്ന് സാധിച്ചു. പക്ഷേ ഞാൻ ഒരുപാട് ശ്രമിച്ചു, നടന്നില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ എനിക്ക് സാറിൻ്റെ അടുത്ത് അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുള്ളതെന്ന് പറയുന്നത്, എൻ്റെ ഈ വിഷയം പൊതുമണ്ഡലത്തിൽ പൊതുസമൂഹത്തിലേക്ക് കൊണ്ട് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് പെടുത്തി എനിക്ക് ഒരു സാമ്പത്തിക ലാഭം ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നത്, ഞാൻ അധ്വാനിച്ച് വാങ്ങിച്ച എൻ്റെ സാധനം എനിക്ക് തിരിച്ച് എനിക്ക് കിട്ടാനുള്ള ഒരു പോംവഴി എന്തെങ്കിലും ഒരു വഴി സാറ് ചെയ്തു തരണമെന്നാണ് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.